നമസ്കാരം, ശില്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കോൺക്രീറ്റ് ഫിനിഷാണ്. സിദ്ധാർത്ഥിൻ്റെയും ഗൗതമിൻ്റെയും വീട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണയായി നമ്മൾ ടെക്സ്ചർ ചെയ്യാറുള്ളത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പുട്ടിയിട്ട വോളിലാണ് ചെയ്യാറുള്ളത്. ഇവിടെ നമ്മൾ പുട്ടി മാത്രമല്ല, പ്ലാസ്റ്ററിങ് തന്നെ ഇല്ല. സീലിംഗ് ചെയ്ത സീലിങ്ങിൻ്റെ ഇതിലേക്ക് കോൺക്രീറ്റിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഈ മെറ്റീരിയൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ, ഒരു വീട് പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം ഉള്ളൊരു മേഖലയാണ് തട്ട് തേക്കെന്നുള്ളത്, സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുന്ന കാര്യം. ആ, തകിട് വെച്ച് വാർത്തായതുകൊണ്ട് തന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ആ, അതുകൊണ്ട് നമ്മൾ ആ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും ഡയറക്റ്റ് നമ്മൾ ആ മുകളിലേക്ക് ആ സീലിങ്ങിലേക്ക് ഒരു ടെക്സ്ചർ ഫിനിഷ് കൊടുക്കുന്നതിന് വേണ്ടി, ഒരു പ്ലാസ്റ്ററിങ് ഫിനിഷ് കൊടുക്കുന്നതിന് വേണ്ടി ഡയറക്റ്റ് നമ്മൾ ചെയ്യുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മെറ്റീരിയൽ ഷെൽ പെയിൻസ് എന്ന കമ്പനിയുടെ ഷെൽക്രീറ്റ് എന്ന പ്രോഡക്റ്റ് കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ ടെക്സ്ചർ ചെയ്യുമ്പോൾ പ്രൈമറെങ്കിലും അടിക്കേണ്ടി വരുന്നുണ്ട്. ഇത് നമ്മൾ പ്രൈമർ കോട്ട് പോലും ആവശ്യമില്ല, ഡയറക്റ്റ് നമ്മൾ കോൺക്രീറ്റിലേക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് മെറ്റീരിയൽ. മെറ്റീരിയൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തട്ടിന് ചെറിയ ആ, വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ലെവൽ വ്യത്യാസങ്ങളൊക്കെ. അത് ലെവലാക്കാൻ വേണ്ടി നമ്മൾ ഈസി പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ മെറ്റീരിയൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലെവലാകാൻ വേണ്ടി നമ്മൾ മെറ്റീരിയൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. ബ്ലേഡ് കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്. രണ്ട് കോട്ടാണ് മെറ്റീരിയൽ ആപ്ലിക്കേഷൻ വരുന്നത്. ഫസ്റ്റ് കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നു.
അപ്പോൾ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.